നിന്റെ മുഖത്ത് ക്ഷീണം കാണുന്നു.
ഉണ്ടോ?
എന്തുവായിരുന്നെടി?
എടാ, ഇന്നലെ ആണെങ്കിൽ ഞങ്ങളുടെ ഗാനമേള ഇല്ലയോ, നേരം വെളുക്കുന്നിടം വരെ പള്ളിയായിരുന്നു.
ആ ഏ അങ്ങനല്ലടി, പള്ളിയിലല്ലായിരുന്നോ ഗാനം?
പിന്നെ ആ പള്ളി ഗാനമേളയായിരുന്നു.
കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ ഗാനമേളക്കകത്ത് എന്തോ അമ്പലമായിരുന്നു.
നിനക്ക് തെറ്റി
എനിക്കവിടെ എനിക്കവിടെ തെറ്റി.
എടാ, എന്തോ നീ ഇപ്പം പറഞ്ഞു തെറ്റിയാ? നീ ഞാൻ തെറ്റിച്ച പോലെ തെറ്റിച്ച.
ശരി, ഞങ്ങളുടെ അമ്പലത്തിലെ ഗാനമേളയായിരുന്നു.
ആ, അങ്ങനെ പറ, അതാ കറക്റ്റ്.
നല്ല ഗാനമേളയായിരുന്നു അവിടെ.
ഇന്ന് ആരുടെ ഗാനമേളയാന്ന് എന്നോട് ചോദ്യരേ?
ആരുടെ ആയിരുന്നെടി?
ഗ്യാസൂറ്റിയുടെ മറ്റേ.
ജാസ് കുറ്റിയോ? നിനക്ക് തെറ്റി, ജാസി ഗിഫ്റ്റ്.
ആ ആ അയ്യോ, എന്തോ അങ്ങ് പാട്ടാടാ പുള്ളിക്കാരന്. അയ്യോ, എനിക്ക് അതോ എനിക്ക് ഉറങ്ങാൻ പറ്റാ, എന്റെ കണ്ണകത്ത് അറിയാനുണ്ടല്ലയോ.
ആണോ?
ഓ, എനിക്ക് വയ്യ.
അറിയണ്ടോ, ആ സൗന്ദര്യം മൊത്തം പോയി.
ഒരു കാര്യം പറയട്ടെ, അയ്യോ ഞാൻ മലയാളം ഒന്നും എഴുതിയില്ല.
പോയി എഴുതി വെക്ക.
അയ്യോ,
നീ നിന്നെ ഇതാ മോണിറ്റർ ആക്കാത്ത ഞാൻ. എളുപ്പം എഴുതേ.
പറക്കവിടുന്ന്.
പിന്നെ കാണിച്ച് ആ ആ കൊള്ളാം. ആ മതി. സെക്കൻഡ് എഴുതി, സെക്കൻഡ് എഴുതിയില്ല, മലയാളം സെക്കൻഡ് എഴുതിയില്ല. സെക്കൻഡ് എഴുതേ, രണ്ട് വര.